ഹായ് സുഹൃത്തുക്കളെ, ഒട്ടുമിക്ക ആളുകളുടെയും ഒരു സംശയമാണ്, എന്റെ പ്ലാന്റ് നല്ല രീതിയിൽ വളരുന്നില്ല, പ്ലാന്റിന് നല്ല വളർച്ചയൊക്കെ ഉണ്ട്, പക്ഷേ പൂമൊട്ടുകൾ വരുന്നില്ല, എന്ത് വളം നൽകിയാലാണ് നല്ല വളർച്ച കിട്ടുക, പൂവ് വരിക എന്നൊക്കെയുള്ളത്. ആദ്യമായി തന്നെ പറയട്ടെ, നല്ല വെയിലുള്ള സ്ഥലത്ത് നിങ്ങളിത് പ്ലാന്റ് ചെയ്യുക. എന്നതിന് ശേഷം ഇതുപോലെ വളങ്ങൾ നൽകിയാൽ നല്ല വളർച്ചയും നല്ല രീതിയിലുള്ള ഫ്ലവറിങ്ങും ഫ്രൂട്ടിങ്ങും ഉണ്ടാവുന്നതായിരിക്കും. നമുക്ക് വീഡിയോ നോക്കാം. നമുക്ക് നമ്മുടെ ഡ്രാഗൺ പ്ലാന്റുകൾക്ക് എങ്ങനെ വളം നൽകാമെന്ന് നോക്കാം. ആദ്യമായി തന്നെ നമുക്ക് ഈ കളകളൊക്കെ ഒന്ന് നീക്കി കൊടുക്കാം. എന്നതിന് ശേഷം നമുക്ക് മുമ്പുണ്ടായിരുന്ന വളങ്ങളൊന്ന് തട്ടി പോസ്റ്റിനൊന്ന് അടുപ്പിച്ച് കൊടുക്കാം. രണ്ടടി വിട്ടിട്ട് ചെറിയൊരു ചാലുണ്ടാക്കി കൊടുക്കുക. വേര് പൊട്ടാതെ ഇരിക്കണം. മൊത്തം ഒന്ന് ചിന്തിയിട്ട് കൊടുക്കുക. എന്നതിന് ശേഷം നമ്മൾ മുമ്പ് കമ്പോസ്റ്റ് ആവാൻ വേണ്ടി ഇട്ടിരുന്ന കോഴി കാഷ്ടാണിത്. നനച്ചിട്ടതിന് ശേഷം മൂടിയിട്ടതായിരുന്നത്. ദിവസവും നനച്ചിട്ട് മൂടിയിട്ട് വെക്കുന്നതാണ്. കുറച്ച് ഒരു ഒരു കൂട്ടം ആട്ടും കാഷ്ടവും ഇട്ട് കൊടുക്കാം. നമുക്ക് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം എല്ലുപൊടിയും ഇരുന്നൂറ്റമ്പത് ഗ്രാം വേപ്പൻ പിണ്ണാക്കും ഇട്ട് കൊടുക്കാം. എന്നതിന് ശേഷം നല്ലോണം നനച്ചിട്ടതിന് ശേഷം ഒരാഴ്ചയൊക്കെ നനച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് മൂടി കൊടുക്കാം. ഡ്രാഗൺ പ്ലാന്റുകൾക്കും പ്ലാന്റ് റിലേറ്റഡ് ആയിട്ടുള്ള സംശയങ്ങൾക്കും സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.